ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കല്യാണി എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബർ ഉണ്ട്. My way by Kalyani എന്നാണ് അവരുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ അവരെക്കുറിച്ച് ഞാൻ മുൻപും ഒരു വീഡിയോ ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചിരുന്നു. എന്ന് വെച്ചാൽ നമ്മളൊരുപാട് യൂട്യൂബ് ചാനലുണ്ട് ഇങ്ങനെ ഫാമിലി വ്ളോഗായിട്ടുള്ളത്, ഫാമിലിയിലെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഈ കല്യാണി അതിൽ സ്പെഷ്യലാണ്. ഒരുപാട് നല്ലതായിട്ട് വീട്ടിലത്തെ കാര്യങ്ങൾ കാണിച്ച് ഒരുപാട് കയ്യടി നേടിയൊരു യൂട്യൂബറാണ് കല്യാണി എന്ന് പറയുന്നത്. അപ്പോൾ കല്യാണീനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് കല്യാണിയുടെ ഒരു പുതിയ ഇഷ്യൂ കണ്ടത്. അപ്പോൾ ഈ ഫാമിലി യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ ചെറിയൊരു സെറ്റപ്പിലായിരിക്കും ആ ചാനൽ തുടങ്ങുക. എന്ന് വെച്ചാൽ ആദ്യം അവരവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കാണിക്കും, വീട്ടിലവർ കുക്ക് ചെയ്യുന്നത് കാണിക്കും, മക്കളെയൊക്കെ ഒരുക്കുന്നത് കാണിക്കും, സ്കൂളിൽ വിടുന്നത് കാണിക്കും, ഹസ്ബൻഡിനെ ജോലിക്ക് പറഞ്ഞു വിടുന്നത് കാണിക്കും. അങ്ങനെ ഒരു ഹോം മേക്കറായിട്ട് ഹൗസ് വൈഫായിട്ടുള്ള വ്യക്തികൾ നടത്തുന്ന ഫാമിലി വ്ളോഗുകൾ. അപ്പോൾ അതാണ് ഈ കല്യാണിയുടെ വ്ളോഗും. അപ്പോൾ ആദ്യം അങ്ങനെ അവർ ആ ഒരു ചെറിയ ലെവലിലാണ് തുടങ്ങുന്നത്. അവരുടെ വീട് കാണിക്കും, അവർ വാങ്ങുന്ന ഷോപ്പിങ്ങിന് പോകുന്നത് കാണിക്കും, അവർ വാങ്ങുന്ന സാധനങ്ങൾ കാണിക്കും, അവർ അടുക്കളയിൽ കുക്ക് ചെയ്യുന്നത് കാണിക്കും. അതൊക്കെ ചെറിയ സ്കെയിലായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ കുറച്ചുകൂടെ ലാർജ് സ്കെയിലേക്ക് മാറും. എന്ന് വെച്ചാൽ അവർ വീട്ടിലത്തെ സാധാരണ സ്റ്റീൽ പാത്രങ്ങളും അലുമിനിയം പാത്രങ്ങളും ഒക്കെ ഉപയോഗിച്ച് കുക്ക് ചെയ്തിരുന്ന അവർ വലിയ വലിയ കുക്ക് വെയേഴ്സ്, നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ പലതരം വെറൈറ്റി പാത്രങ്ങൾ, പലതരം സെറാമിക് പോട്ടുകൾ ഒക്കെ ഉപയോഗിച്ചിട്ട് കുക്ക് ചെയ്യുന്നു. നല്ല നല്ല ഡിഷ് നല്ല നല്ല പാത്രങ്ങളിൽ വിളമ്പുന്നു. അങ്ങനെ അത് വേറെ ലെവലിലേക്ക് മാറുന്നതായിട്ട് കാണാം. നമ്മൾ വിചാരിക്കും അത് അവർ അവരുടെ യൂട്യൂബ് വരുമാനം കൊണ്ട് പുതുതായിട്ട് വാങ്ങിയ പാത്രങ്ങളാണെന്ന് വിചാരിക്കും. അല്ല, അത് വെറും പ്രൊമോഷൻ മാത്രമാണ്. കാരണം അവർക്ക് ഓരോ കമ്പനികളും അയച്ചു കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിലൂടെ കാണിക്കൂ എന്ന് പറഞ്ഞിട്ട് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്ന പാത്രങ്ങൾ, അല്ലെങ്കിൽ അവർ പിന്നെ കുറച്ച് കാശ് വാങ്ങിയിട്ട് ഇത് പ്രൊമോട്ട് ചെയ്തിട്ട് പിന്നീട് പാത്രങ്ങൾ തിരിച്ച്, പാത്രങ്ങളായതുകൊണ്ട് അവർ തിരിച്ചയക്കുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ അതൊരു പ്രൊമോഷൻ എന്നുള്ള ഭാഗത്തിലേക്കാണ് മാറുന്നത്. അപ്പോൾ അങ്ങനെ അവർ കുറച്ചുകൂടെ ഒരു ഉയർന്ന ലെവലിലേക്ക് മാറും. പിന്നെ അവർ സാധാരണ ഷോപ്പിംഗ്, സാധാരണ കടകളിൽ, സാധാരണ പലചരക്ക് കടകളിലും സൂപ്പർ മാർക്കറ്റിലും പോയിട്ട് സാധനങ്ങൾ വാങ്ങിയിരുന്ന അവരൊക്കെ ഓൺലൈനിൽ ഒരുപാട് പ്രൊഡക്റ്റ് വരുത്തുന്നു, അത് നമ്മൾക്ക് കാണിച്ചു തരുന്നു, ഇത് നല്ല പ്രൊഡക്റ്റ് ആണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനത്തെ ലെവലിലേക്കൊക്കെ മാറും. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഈ കല്യാണിയും വന്നത്. കല്യാണി ഇങ്ങനെ വീട്ടിലത്തെ കുക്കിംഗ് കാണിക്കും. അപ്പം നമ്മളവരുടെ കുക്കിംഗ് കാണുമ്പോഴേ വിചാരിക്കും ഒരു വീട്ടിൽ നമ്മൾ ഇത്രമാത്രം വിഭവങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്ക് തോന്നുന്ന വിധത്തിലുള്ള ഭയങ്കര കുക്കിംഗാണ് കല്യാണി നടത്തുക. ഒരു പാത്രം നിറയെ മീൻകറി, ഒരു പാത്രം നിറയെ മുളകിട്ട മീൻകറി, ഒരു പാത്രം നിറയെ തേങ്ങ അരച്ച മീൻകറി, വറുത്ത മീൻകറി, ഈ മീനൊക്കെ ഉള്ള സമയത്ത് ചിക്കൻ വറുത്തത്, ചിക്കൻ വെച്ചത്, പിന്നെ അതിൻ്റെ കൂടെ പച്ചക്കറി എന്തെങ്കിലും, പുളിശ്ശേരി വെച്ചത്, അവിയൽ വെച്ചത്, തോരൻ വെച്ചത്, പിന്നെ എന്തുണ്ടെങ്കിലും ഈ കല്യാണി കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും. അപ്പം അങ്ങനെ ഒരു 10 വിഭവങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു തരം ഭയങ്കര സദ്യ പോലത്തെ ഫുഡ്, അതൊക്കെയാണ് കല്യാണിയുടെ കുക്കിംഗ് ആയിട്ട് ദിവസവും ഡെയിലി റൊട്ടീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഭയങ്കര ഒരു, അപ്പം എല്ലാവർക്കും അവരോട് ഭയങ്കര അഭിനന്ദനമാണ്. കാരണം ഒരു വീട്ടിൽ ഇത്രയും പണിയെടുത്ത് ഇത്രയും ഫുഡ് ഉണ്ടാക്കി ഭർത്താവിനെ സ്നേഹത്തോടെ ഊട്ടുന്ന, ജോലിക്കൊന്നും പോവാതെ വീട്ടുകാര്യങ്ങൾ മാത്രം നോക്കുന്ന ഭയങ്കര നമ്മൾ കുലസ്ത്രീ എന്ന് പറയുന്ന ലെവലിലുള്ള ഒരു സെറ്റപ്പിലാണ് ഈ കല്യാണി എന്ന് പറയുന്ന വ്യക്തി വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഈ കല്യാണിയുടെ ശരിക്കുള്ള പേര് ജീവാലക്ഷ്മി എന്നതാണ്. കല്യാണി എന്ന് കല്യാണീനെ തന്നെ വിളിക്കുന്ന പേരാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വീട്ടിലൊക്കെ വിളിക്കുന്ന പേരായിരിക്കാം. എന്തായാലും കല്യാണി എന്നാണ് ആ വ്ളോഗിൽ കല്യാണിയുടെ പേര്. അപ്പോൾ കല്യാണി ഉണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, മോനുണ്ട്, പിന്നെ കല്യാണീൻ്റെ വീടുണ്ട്, അത് വേറെയാണ്, ഹസ്ബൻഡിൻ്റെ വീടുണ്ട്, അത് വേറെയാണ്. അവരൊക്കെ നന്നായിട്ട് സഹകരിക്കും കേട്ടോ. വ്ളോഗിലൊക്കെ നന്നായിട്ട് പെരുമാറുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്യും. ഈ അമ്മയാണെങ്കിലും ഹസ്ബൻഡിൻ്റെ അമ്മയാണെങ്കിലും പെങ്ങളാണെങ്കിലും ഒക്കെ. അപ്പോൾ അങ്ങനെ ഭയങ്കര എല്ലാവരുടെയും അഭിനന്ദനം ഏറ്റുവാങ്ങിക്കൊണ്ട് പെട്ടെന്ന് വളർന്ന വ്ളോഗാണിത്. അപ്പം നമ്മൾ ഈ വ്ളോഗുകൾ തുടങ്ങുന്ന കാലം മുതലേ അവരെ കാണുമ്പോൾ നമുക്ക് അവരുടെ മാറ്റം ശരിക്കും ഫീൽ ചെയ്യും. അവർ മാറി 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 വേറെ ലെവലിലേക്ക് വരുന്നത്, അവരുടെ വരുമാനം മാറുന്നതിനനുസരിച്ചായിരിക്കാം അവർ മാറി വരുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ ഈ കല്യാണിയുടെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കല്യാണി പറയുന്നുണ്ട്, ഞാൻ ഈ വ്ളോഗ് തുടങ്ങുന്നത് ഒരു ഹസ്ബൻഡിനെ അവർ സി ചേട്ടൻ എന്നാണ് വിളിക്കുക. സി ചേട്ടൻ എന്ന് പറയുന്നതിൻ്റെ ഫുൾ നെയിം സിജോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. എന്തായാലും സി ചേട്ടന് ഇഷ്ടമായിരുന്നില്ല. ഞാൻ പിന്നെ കാലും കൈയൊക്കെ പിടിച്ചിട്ടാണ് വ്ളോഗ് തുടങ്ങാൻ സമ്മതം നേടിയത്. അപ്പോൾ ഒരുപാട് നിബന്ധനകളുണ്ടായിരുന്നു. മുഖം കാണിക്കരുത്, കൈ കാണിക്കരുത്, ഉടൽ കാണിക്കരുത്, പിന്നെ വളരെ എന്താ പറയുക പക്വതയോടെ സംസാരിക്കണം, പിന്നെ അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചേ കാര്യങ്ങൾ കാണിക്കാവൂ, അങ്ങനെ ഭയങ്കര നിർദ്ദേശങ്ങളായിരുന്നു. അപ്പോൾ കല്യാണി ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ചെയ്തു, വലിയ വ്യൂസൊന്നുമില്ല. പിന്നെ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് തോന്നി. ആളുകളെ കാണിക്കാത്ത വീഡിയോ റീച്ചായിട്ട് വരാനൊക്കെ കുറച്ച് ടൈം എടുക്കും. ചിലരൊക്കെ നന്നായി ക്ലിക്കായി പോവാറുണ്ടെങ്കിലും. അങ്ങനെ കല്യാണിക്ക് തന്നെ മടുത്തു, കല്യാണിയെ നിർത്തി. പിന്നെ കല്യാണി ഒരു വർഷത്തിന് ശേഷം കല്യാണിനെ കാണിച്ചുകൊണ്ട് ഒരു വ്ളോഗ് അങ്ങ് തുടങ്ങി. അത് ഒന്നാമത്തെ വ്ളോഗ് ഇട്ട് രണ്ടാമത്തെ വ്ളോഗ് ഇട്ടപ്പോൾ തന്നെ കല്യാണിക്ക് നല്ല റീച്ച് ആവുന്നു. 25,000-ത്തോളം ആൾ കയറുന്നു, ഏകദേശം മോണിറ്റൈസേഷൻ്റെ അടുത്തെത്തുന്നു. അതോടുകൂടെ കല്യാണി വളരെ ആക്റ്റീവായിട്ടുള്ള വ്ളോഗറായിട്ട് മാറുന്നു. അപ്പോൾ ഈ സീച്ചേട്ടൻ ഭയങ്കര നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്ന സീച്ചേട്ടൻ നല്ല വ്യൂസ് വരാൻ തുടങ്ങി, നല്ല വരുമാനം വരാൻ തുടങ്ങിയപ്പോൾ പിന്നെ നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കുറച്ചു. പൊതുവെ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലേ, പണമാണ് ഏറ്റവും മുഖ്യം. പിന്നെ കുറച്ച് കുറച്ചൊക്കെ അഴവുകൾ വരും, നല്ല കാശ് കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് അയവുകളൊക്കെ വരുമായിരിക്കും. എന്തായാലും കല്യാണി നന്നായിട്ട് വ്ളോഗുകൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ സീച്ചേട്ടനെ നമ്മൾ വ്ളോഗിലൊന്നും കാണില്ല കേട്ടോ. സീച്ചേട്ടൻ ഭയങ്കര യൂണിഫോം ജോബ് ചെയ്യുന്ന ആളാണ്, MVDO അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം വ്ളോഗിലൊന്നും വരാറില്ല. അദ്ദേഹത്തിന് അങ്ങനെ വ്ളോഗിലൊന്നും വരാൻ പാടില്ല, അതിൻ്റെ എന്തൊക്കെ നിയമവശങ്ങളുണ്ട്. ശരിക്കും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെ വ്ളോഗിലൊക്കെ വരണമെങ്കിൽ പ്രത്യേക പെർമിഷനൊക്കെ എടുക്കേണ്ടതുണ്ട്, സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ സീച്ചേട്ടൻ വരാറേ ഇല്ല. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു പോയി. കല്യാണിക്ക് ഭയങ്കര വ്യൂസായി, കല്യാണിയുടെ സബ്സ്ക്രൈബേഴ്സ് കൂടി. അങ്ങനെ 10 ലക്ഷത്തോളം സബ്സ്ക്രൈബർ ആയ സമയത്ത് സീച്ചേട്ടൻ രംഗപ്രവേശം ചെയ്യും. സീച്ചേട്ടൻ വ്ളോഗിൽ മുന്നിൽ വരാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ സീച്ചേട്ടൻ തന്നെയാണ് വ്ളോഗിൽ സ്ഥിരമായിട്ട് വരാൻ തുടങ്ങുന്നു. പിന്നെ മൂപ്പർക്ക് യൂണിഫോം ജോബിൻ്റെ ബാധ്യതയൊന്നുമില്ല തോന്നുന്നു, എന്താ അറിയില്ല. മൂപ്പര് വളരെ വ്ളോഗിൽ വളരെ സജീവമായിട്ട് വരാൻ തുടങ്ങുന്നു. അങ്ങനെ അവരൊരു ഫാമിലി വ്ളോഗായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നല്ല വ്യൂസുള്ള, നല്ല വരുമാനമുള്ള നല്ല വ്ളോഗറാണ് കല്യാണി. അപ്പം നമ്മൾ ഈ ഹോം വ്ളോഗേഴ്സ് അല്ലെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സ് പിന്നീട് ഇങ്ങനെ പതുക്കെ ഈ പ്രൊമോഷൻ, ബ്യൂട്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ കല്യാണി ഇപ്പോൾ ഈ ഹോം വ്ളോഗുകൾ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗുകളൊക്കെ ചെയ്യുന്നവരെ ശ്രദ്ധിച്ചറിയാം, അവർ സ്ഥിരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന കുറേ പ്രൊഡക്റ്റുകളുണ്ട്. കുറേ പാത്രങ്ങൾ, പിന്നെ കുറേ ഡ്രസ്സുകൾ, പിന്നെ ക്രീമുകൾ, നമ്മൾ വെളുക്കാനുള്ള ക്രീം, വെയിലത്തിറങ്ങുമ്പോഴുള്ള ക്രീം, നമ്മളെ ലിപ്സ്റ്റിക്കുകൾ, അങ്ങനത്തെ കുറേ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഇവർ പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ ഈ കല്യാണി, അതെ, നമ്മൾ കല്യാണി എന്നല്ല, എല്ലാ കുറേ വ്ളോഗേഴ്സ് ഉണ്ട് അങ്ങനെ, നമ്മളെ ബി ഹാപ്പി വിത്ത് ശ്രീ ഒക്കെ പോലെയുള്ള കുറേ വ്ളോഗേഴ്സ് ഉണ്ട്. അവരൊക്കെ ഒരു ദിവസം ഒരു ക്രീം നമ്മളോട് ഉപയോഗിക്കാൻ പറയും. നല്ല ക്രീമാണ്, ഇതങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങളിങ്ങനെ തേച്ചാൽ വെളുക്കും, ഞാൻ തേച്ചപ്പോൾ ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞാൽ അവർ കുറേ വാരി തേച്ച് നമുക്ക് കാണിച്ചു തരും. പിറ്റേ ദിവസം അവർ രണ്ടാമത്തെ ദിവസം അവർ വീണ്ടും വ്ളോഗ് ഇടും. അപ്പോൾ അതിൽ വേറൊരു ക്രീമായിരിക്കും അവർ കാണിക്കുക. അപ്പം നമ്മളിത് കാണുന്നവരൊക്കെ അവരുടെ ആരാധകരായിട്ടുള്ള ഒരുപാട്, ഇപ്പോൾ ഈ കല്യാണീനെ കുറിച്ചൊക്കെ ഒരു നെഗറ്റീവ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കല്യാണിക്ക് ഒരുപാട് ഫാൻ ബേസ് ഉള്ളതാണ്. അവർ നമ്മളെ വെറുതെ വെച്ചേക്കും തോന്നുന്നില്ല. അപ്പോൾ ഇവരൊക്കെ ഒരുപാട് ഇവർ വിശ്വസിക്കുന്നുണ്ടായിരിക്കണം, ഇവർ ഈ പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കണം. അതിൻ്റെ അടിയിലൊക്കെ പലരും ആ ചേച്ചി നല്ല പ്രൊഡക്റ്റാണ് ഞാൻ ഉപയോഗിച്ച് നോക്കി എന്ന് പറയുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവർ ഈ വ്ളോഗേഴ്സ് ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ഇന്നൊരു ക്രീം പ്രൊമോട്ട് ചെയ്യുന്നു, നാളെ ഒരു ക്രീം പ്രൊമോട്ട് ചെയ്യുന്നു, അടുത്ത ദിവസം വേറെ ക്രീം പ്രൊമോട്ട് ചെയ്യുന്നു. അങ്ങനെയാണ് അവരുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കല്യാണിയുടെ കാര്യമാണെങ്കിലും കല്യാണി ഒരു ദിവസം ഇപ്പോൾ ഒരു ഹിമാലയയുടെ സൺസ്ക്രീൻ കല്യാണി പ്രൊമോട്ട് ചെയ്യണ്ടായി. അപ്പോൾ അതിന് വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല, നല്ല ക്രീമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രൊമോഷനായിരുന്നു. മുഖത്ത് തേച്ചാൽ അപ്പം തന്നെ അബ്സോർബ് ചെയ്യും, ഒരു പ്രശ്നവുമില്ല, നല്ല ഭംഗിയാണ്, ഞാൻ ഇത്ര നല്ല പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ തള്ളി മറിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് വൈറ്റ് കാസ്റ്റ് ഇല്ല പറഞ്ഞിട്ട് നല്ല കുമ്മായം തേച്ച പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് കല്യാണി ഒരു മറുപടി കൊടുത്തു, ഞാനിത് പ്രൊമോഷനാണെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ എന്നാണ് ആ മറുപടി. അപ്പോൾ എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? പ്രൊമോഷൻ ആണെങ്കിൽ പ്രൊമോഷൻ എന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് മോശം പ്രൊഡക്റ്റും വിറ്റഴിക്കാം, അല്ലെങ്കിൽ എന്ത് മോശം പ്രൊഡക്റ്റും ഇത് കാണുന്നവരുടെ തലയിൽ കെട്ടിവെക്കാം എന്നാണ് ഈ പ്രൊമോഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പണ്ട് മമ്മൂട്ടി ഒരു സോപ്പിന്റെ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ആ സോപ്പ് തേച്ചാൽ വെളുക്കും, അങ്ങനെ എന്തോ ആയിരുന്നു പരസ്യം, TV ഒക്കെ ഉള്ള കാലത്ത്, സോഷ്യൽ മീഡിയയുടെ കാലത്തല്ല. അപ്പോൾ ഈ സോപ്പ് തേച്ചിട്ട് വെളുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സാധാരണ ആൾ പോയിട്ട് കേസ് കൊടുത്തു മമ്മൂട്ടിക്കെതിരെ. സത്യത്തിൽ നമ്മൾ ഒരു പ്രോഡക്റ്റും ഇങ്ങനെ വെറുതെ പ്രൊമോഷൻ ചെയ്യാൻ പാടില്ല എന്ന് നിയമമുണ്ട്. അങ്ങനെ ഒരു വെറുതെ. അപ്പോൾ ഈ കല്യാണി പറയുന്നത് ഇതൊക്കെ ഭയങ്കര ടെസ്റ്റ് ചെയ്ത സംഭവങ്ങളാണ്. പിന്നെ കല്യാണി വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, നമ്മൾ ഈ ലോക്കൽ ചില ക്രീമുകളൊക്കെ തേച്ചാൽ നമ്മളെ കിഡ്നിയൊക്കെ ഫെയിലാവും, പക്ഷേ ഞാൻ ഈ പ്രൊമോട്ട് ചെയ്യുന്നതൊക്കെ ഭയങ്കര ബ്രാൻഡ് സംഭവങ്ങളാണ്, ഇതൊന്നും തേച്ചാൽ നമ്മളെ കിഡ്നിക്കൊന്നും ഒന്നും സംഭവിക്കില്ല, ഇത് ഭയങ്കര സംഭവമാണെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ബ്രാൻഡ് എന്ന് പറയുന്ന വസ്തുക്കളെല്ലാം നല്ലതാണെന്ന് പറയാൻ പറ്റുമോ? ഇപ്പം മാഗി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നമ്മളെ ഈ ഇന്ത്യ മുഴുവൻ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് മാഗി എന്ന് പറയുന്ന നൂഡിൽസ് അല്ലേ? അപ്പോൾ ആ നൂഡിൽസിനെതിരെ പോലും കേസുണ്ടായിരുന്നു. അതിലെന്തോ ഒരു കണ്ടന്റ്, കെമിക്കൽ കണ്ടന്റ് കൂടുതലാണ്, അതുകൊണ്ടത് കിഡ്നി ഫെയിലിയർ ഉണ്ടാക്കുന്നു കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ടൊരു കേസ് ഉണ്ടായിരുന്നു അവർക്കെതിരെ. എന്തൊരു സംഭവം കൂടുതലാണെന്ന് പറഞ്ഞിട്ടൊരു കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ബ്രാൻഡ് പ്രൊഡക്റ്റ് ആണെന്ന് വെച്ചിട്ട് ബ്രാൻഡിന് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. ഇവർ ഇത് വെറുതെ ഒരു പ്രൊമോഷൻ, ഒരു കമ്പനി ഒരു സംഭവം അയച്ചു കൊടുത്തിട്ട് നിങ്ങളിത് പ്രൊമോട്ട് ചെയ്യൂ, ഞങ്ങൾ കുറച്ച് കാശ് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇവരിതങ്ങ് പ്രൊമോട്ട് ചെയ്യുക. എന്ന് വെച്ചാൽ കാശ് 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 എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ പുറകിലുള്ള ഒരു വസ്തുവാന്ന് തന്നെ വിചാരിക്കേണ്ടി വരും. ഇപ്പോൾ മുഖം കാണിക്കരുത് അല്ലെങ്കിൽ കൈ കാണിക്കരുത്, നിന്നെ കാണിക്കാതെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ സീച്ചേട്ടൻ നീ ഇപ്പം എന്ത് ചെയ്താലും കുഴപ്പമില്ല, അവരെ വ്ളോഗ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. സീച്ചേട്ടനും അവരും കൂടെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ കാണിക്കുമ്പോൾ പോലും അവർക്കത് പിന്നീട് അതൊരു ഫാമിലി വ്ളോഗാണല്ലോ, അപ്പോൾ ഫാമിലിയുടെ ഭാഗമാണല്ലോ ഇത് എന്നുള്ളൊരു ലെവലിലേക്ക് അവർ മാറിപ്പോവുകയാണ്. ഇപ്പോൾ അവരുടെ അമ്മ എന്ന് പറഞ്ഞാൽ വളരെ നാട്ടിൻപുറത്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. നാട്ടിൻപുറം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ വളരെ ഉൾപ്രദേശമായിട്ടുള്ള ഒരു സ്ഥലത്ത്, 7-ാം മൈലോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. നാട്ടിൻപുറമേ അല്ല, അവിടെ ഒരു ടൗണ് പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ അമ്മ ഈ യൂട്യൂബ് വീഡിയോ വളർന്ന് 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 വരുന്നതനുസരിച്ച് അവരുടെ ഡ്രസ്സിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഡ്രസ്സൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, നമുക്കതിലൊന്നും പറയാൻ പറ്റില്ല. എന്നാലും അവർ സ്ലീവ്ലെസ് ഉപയോഗിക്കുന്ന ഒരു, ഞാൻ ആ നാട്ടിലൂടെ പോകുമ്പോൾ ഞാൻ അവിടെ അങ്ങനെ സ്ലീവ്ലെസ് ഇട്ട് അത്ര പ്രായമുള്ളൊരു വ്യക്തിനെയൊന്നും കാണുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ഉൾപ്രദേശത്ത് ജീവിക്കുന്ന വ്യക്തി ഒരു വ്ളോഗ് തുടങ്ങി കഴിയുമ്പോഴേക്കും നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട് അവർക്ക്. അതവരുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് മാറുന്നതായിരിക്കാം, അവരിടപഴകുന്ന വലിയ വലിയ ആളുകളായിട്ടായതുകൊണ്ടായിരിക്കാം, അറിയില്ല. അപ്പോൾ ഒരു എല്ലാത്തിൻ്റെയും ഒരു ബേസ് എന്ന് പറയുന്നത് പണം എന്ന് പറയുന്നതാണ് എന്നുള്ളതാണ്. പ്രൊമോഷൻ ചെയ്യുന്നു, അപ്പോൾ പണം കിട്ടുന്നു, അപ്പോൾ അവരെന്തും പ്രൊമോട്ട് ചെയ്യും. നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അവരുടെ അടുത്ത് കൊണ്ടു കൊടുത്തിട്ട് ഞങ്ങളിതെല്ലാം കെമിക്കൽ ടെസ്റ്റ് നടത്തിയാണ്, ഇതിൽ ഇന്ന മാർക്കുകളുണ്ട് കണ്ടോ, പച്ച വട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഓക്കെ ഞങ്ങളിത് പ്രൊമോട്ട് ചെയ്യാൻ ഇത്ര കാശ് തന്നാൽ മതി പറഞ്ഞിട്ട് അവർ പ്രൊമോട്ട് ചെയ്യും. ഇവിടെ പിന്നെ വലിയ വലിയ നമ്മളെ എന്താ പറയുക ലൂഡോ ഗെയിമുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന വലിയ വലിയ ധ്യാൻ ശ്രീനിവാസനെ പോലുള്ള ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ അതിലും വലിയൊരു എത്തിക്സ് ഇല്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതുപോലെയൊക്കെ തന്നെയുള്ള ഒരു കാര്യം ഇപ്പം നമ്മൾ ഈ ക്രീമിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വൈറ്റനിങ് ക്രീമൊക്കെ എന്ന് പറഞ്ഞാൽ പലതും നമ്മളെ സ്കിൻ, പണ്ട് നമ്മൾ ഈ ചെറിയ സാധാരണ നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ വെളുക്കാനുള്ള ക്രീമുകൾ തേക്കുമ്പോൾ സ്കിൻ ക്യാൻസർ വരുന്നു, കുട്ടികളുടെ ഭ്രൂണം എടുത്തിട്ടാണ് ഈ ക്രീം ഉണ്ടാക്കുന്നത്, അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ നമ്മൾ അന്നും കേട്ടിട്ടുണ്ട്. സ്കിന്നിൽ തേച്ചാൽ ക്യാൻസർ വരും, ലാക്ടോകലാമിനൊക്കെ തേച്ചാൽ, നമുക്കന്നൊന്നും അത്ര ക്രീമില്ല, ലാക്ടോകലാമിൻ ആണെങ്കിലും ഫെയർ ആൻഡ് ലവ്ലി ആണെങ്കിലും അങ്ങനെ കുറച്ച് കുറച്ച് ക്രീമുകളേ ഉള്ളൂ. അന്ന് തന്നെ നമ്മളിതൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു പേരോ നാളോ ഒന്നും നമ്മൾ ഒരുപാട് കമ്പനികൾ ഇങ്ങനെ ഇറങ്ങുകയാണ്, അവർ ടെസ്റ്റ് ചെയ്യുന്നു, അവർക്ക് സമ്മതം കിട്ടുന്നു, അവർ ചെയ്യുന്നു, നല്ല ക്രീമാവായിരിക്കാം. പക്ഷേ ഇതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രൊമോട്ട് ചെയ്യുന്ന വെളുത്ത് വാർന്നൊരു ക്രീം ഉണ്ടായിരുന്നു അല്ലേ, അത് ഉപയോഗിച്ചിട്ട് ഒരുപാട് ഒരുപാട് പേർക്ക് കിഡ്നി ഫെയിലിയർ വന്നു എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ക്രീമുകളൊക്കെ ഇങ്ങനെ അങ്ങ് പ്രൊമോട്ട് ചെയ്യുന്നതിന് മുൻപ് കുറച്ചൊരു എത്തിക്സ് നമ്മൾ ചിന്തിക്കുന്നതൊക്കെ നല്ലതായിരിക്കും തോന്നുന്നു. ഇവർ പറയുന്നത് ഇവരങ്ങനെ എല്ലാ കാര്യങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യുന്നതല്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവർ ഡ്രസ്സ്, അവർ എല്ലാ ആഴ്ചയും കുറച്ച് ഷോർട്ട്സ് ഇടും. അപ്പോൾ ആ ഷോർട്ട്സിൽ അവർ രണ്ടോ മൂന്നോ ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ രണ്ട് സൈഡ് അതിട്ടിട്ട് അവർ നടക്കുന്നതായിട്ടും അത് നല്ല ക്വാളിറ്റിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഇത് നല്ല ഡ്രസ്സാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെപ്പോഴും കാണിക്കാറുണ്ട്. അത് പ്രൊമോഷനാണെന്നാണ് നമ്മൾ എല്ലാ കാലത്തും വിശ്വസിക്കുന്നത്. പല യൂട്യൂബേഴ്സും പറയുന്നത് അത് പ്രൊമോഷനാണ് എന്ന് തന്നെയാണ്. ഇപ്പോൾ യൂട്യൂബേഴ്സിനോടൊക്കെ അടിയിൽ കമൻറ്റ് ചെയ്ത് ചേച്ചിക്ക് എത്ര ഡ്രസ്സാണ്, കുറച്ച് ഡ്രസ്സ് എനിക്ക് തരുമോ എന്നുള്ള കമൻറ്റുകൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനവർ പറയുന്ന മറുപടി, ഇതൊക്കെ പ്രൊമോഷൻ പർപ്പസിൽ കിട്ടുന്ന ഡ്രസ്സാണ്, ചിലതൊക്കെ ഞങ്ങൾ കയ്യിൽ വെക്കും, ചിലതൊക്കെ ഞങ്ങൾ തിരിച്ചയക്കും, ചിലതിനവർ തിരിച്ചയച്ചു കഴിഞ്ഞാൽ അവർ പ്രൊമോഷൻ്റെ കാശ് തരും, തിരിച്ചയക്കാത്ത ഡ്രസ്സാണെങ്കിൽ ഡ്രസ്സ് നമുക്ക് തരും, അങ്ങനെയൊക്കെ പറയുന്ന യൂട്യൂബേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ കല്യാണി എല്ലാ ആഴ്ചയിലും കുറേ ഡ്രസ്സ് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യും. ഇപ്പോൾ 2 മാസത്തിനുള്ളിൽ കല്യാണി ഒരു 50-ൽ മേലെ ചുരിദാറുകൾ ഇട്ട് ഇത് നല്ലതാണ്, നല്ല പ്രൊഡക്റ്റാണ്, ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഈ 50 ഡ്രസ്സും 2 മാസത്തിനുള്ളിൽ 50 ഡ്രസ്സ് വാങ്ങിയിട്ട് 50 ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതാണ് എന്നാണ് കല്യാണി പറയുന്നത്. കല്യാണി പറയുന്നത് ഇത് പ്രൊമോഷനേ അല്ല, ഞാനിതെല്ലാം കാശ് കൊടുത്ത് എൻ്റെ കാശ് കൊണ്ട് വാങ്ങിയ ഡ്രസ്സാണ്, പിന്നെ എനിക്ക് വേണ്ടാത്തതൊക്കെ ഞാനിങ്ങനെ വീഡിയോ ചെയ്ത ശേഷം തിരിച്ചയക്കുന്നു കല്യാണി പറയുന്നുണ്ട്. ഒരു ആവശ്യമില്ലാതെ ഇത്രയും ഡ്രസ്സ് വാങ്ങിയിട്ട് നമ്മളെ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു തരാൻ എന്താ? ഇവരിപ്പോൾ ഈ ഡ്രസ്സ് ഈ പുതിയ ഡ്രസ്സുകളില്ലാതെ അവരുടെ വീഡിയോയ്ക്ക് തന്നെ വ്യൂസ് ഉണ്ട്. അപ്പോൾ പിന്നെ അവർ വെറുതെ കയ്യിൽ നിന്ന് കാശ് മുടക്കി ഇങ്ങനെ ചെയ്യും? ഒരിക്കലും ഇല്ല. അത് പ്രൊമോഷൻ തന്നെ ആവാനാണ് എല്ലാ സാധ്യതയും ഞാൻ കാണുന്നത്. എല്ലാ വ്ളോഗേഴ്സും അങ്ങനെയാണ്. ഇനി കല്യാണിയുടെ കാര്യത്തിൽ മാത്രം ആരും പ്രൊമോഷൻ കൊടുക്കുന്നില്ലേന്ന് എനിക്കറിയില്ല. അപ്പോൾ അവർ ഈ ബ്യൂട്ടി പ്രൊഡക്റ്റിന് കൊടുത്തൊരു കമൻറ്റാണ് സത്യത്തിൽ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള തന്നെ കാരണം. ഇത് ഞാൻ ബ്യൂട്ടി അല്ലെങ്കിൽ ഞാൻ പ്രൊമോഷൻ ചെയ്യാമെന്ന് മെൻഷൻ ചെയ്തിട്ടില്ലേന്ന് വളരെ അലസമായി പറയുമ്പോൾ നിങ്ങൾ ഈ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് പ്രൊഡക്റ്റും നിങ്ങൾക്കങ്ങ് പ്രൊമോട്ട് ചെയ്യാന്നാണോ അർത്ഥം? അത് എത്രമാത്രം ശരിയാണ്, അത് പറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നൊന്നും പറയാതെ തോന്നിയ പോലെ പറയുക എന്നുള്ളതാണോ? ഇത് കണ്ടിട്ട് ഒരുപാട് ഇവർക്ക് ഒരുപാട് ആരാധകരുണ്ട്, കുട്ടികളുണ്ട്, വലിയ ആളുകളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞാൽ ഇവർ നല്ല നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലത്തെ ഒരു വീട്ടമ്മയാണ്. ഭർത്താവിനെ നന്നായി കെയർ ചെയ്യുന്നു, ജോലിക്ക് പോകണമെന്ന് ആഗ്രഹമേ ഇല്ല. അവരുടെ അംബീഷൻ എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴേ വിവാഹം കഴിച്ച് സെറ്റിലാവുക എന്നായിരുന്നു എൻ്റെ അംബീഷൻ. ഞാൻ സീച്ചേട്ടൻ പെണ്ണ് കാണാൻ വന്നപ്പോഴേ എനിക്ക് ജോലിക്കൊന്നും പോകാൻ താല്പര്യമില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പൊതുവേ ആണുങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നൊരു ഭാര്യയാണ്. അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ പലപ്പോഴും കമൻറ്റ് കണ്ടിട്ടുണ്ട്, എനിക്കിങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയില്ലല്ലോ എന്നൊക്കെ കമൻറ്റുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അത് നല്ലതായിരിക്കാം, നമ്മൾ മോശം പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ ഈ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇവരെ ഒരുപാട് ആരാധിക്കുന്ന ആളുകളുണ്ട്, ഇവരെ പോലെ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, അപ്പോൾ ഇവർ ചെയ്യുന്നതൊക്കെ സത്യമാണെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർ ഈ ആഴ്ച ഒരു ക്രീം പ്രൊമോട്ട് ചെയ്ത് അടുത്ത ദിവസം വേറെ ക്രീം പ്രൊമോട്ട് ചെയ്ത് അതിൻ്റെ അടുത്ത ദിവസം വേറെ ക്രീം പ്രൊമോട്ട് ചെയ്യുമ്പോൾ ആളുകളൊക്കെ ഇത് വിശ്വസിച്ച് വിശ്വസിച്ച് വാങ്ങി ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഇത് എത്രമാത്രം ഗുണമുള്ളതാണെന്ന് സ്വയം ചിന്തിച്ച് നോക്കണം. ഇപ്പോൾ ഈ ബി ഹാപ്പി വിത്ത് ശ്രീയൊക്കെ ആണെങ്കിലും അതെ, എല്ലാ ദിവസവും ഓരോരോ പുതിയ പുതിയ ക്രീമുകൾ ഉപയോഗിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് നല്ല ക്രീമാണ്, ഇത് നല്ല ക്രീമാണ്. ഇവരൊക്കെ ഈ ക്രീം ഉപയോഗിക്കാറുണ്ടോ? എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല അവരെല്ലാവരും ഈ ക്രീമും വാരിത്തേച്ചാണ് നടക്കുന്നതെന്ന്. പിന്നെ കല്യാണി ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, എൻ്റെ അമ്മ ചെറുപ്പത്തിലേ ഈ സൺസ്ക്രീൻ ഉപയോഗിച്ചിരുന്നു വെച്ചാൽ എൻ്റെ അമ്മയുടെ മുഖത്ത് ചുളിവൊന്നും വരില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മൾ കുട്ടിക്കാലം മുതലേ പറയുക ഈ ആവശ്യമില്ലാത്ത ക്രീമൊക്കെ വാരി തേച്ചിട്ട് മുഖത്ത് വെറുതെ ചുളിവ് വരുത്തണ്ട കേട്ടോ എന്നാണ് നമ്മൾ പറയാറ് അല്ലേ? അപ്പോൾ അനാവശ്യമായിട്ട് നമ്മൾ ഈ ക്രീമുകൾ എന്ന് പറഞ്ഞാൽ കെമിക്കൽസ് ആയിരിക്കും എന്തായാലും. ഈ ഈ കല്യാണി പ്രൊമോട്ട് ചെയ്ത ക്രീം ഹിമാലയയുടെ ക്രീം ഫുള്ളി നാച്ചുറലാണ് അതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ കെമിക്കലുള്ള ക്രീമുകളും പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ക്രീമുകളൊക്കെ ഇങ്ങനെ മുഖത്ത് വാരിത്തേച്ചതുകൊണ്ട് അത്ര ഭയങ്കര ഗുണങ്ങളുണ്ടായിരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഈ ബ്യൂട്ടി പ്രൊഡക്റ്റൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന വ്ളോഗേഴ്സ് അല്ലെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സൊക്കെ ആദ്യകാലത്ത് അവർ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഞാൻ തക്കാളി തേച്ചു, ഞാൻ അരിപ്പൊടി കലക്കി തേച്ചു, ഞാൻ തൈര് തേച്ചു, എൻ്റെ മുഖം വെളുത്തു എന്നൊക്കെ പറയുന്നവർ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഈ ക്രീം തേച്ചു, ഞാൻ ഈ ക്രീം തേച്ചപ്പോൾ ഞാൻ നല്ല വെളുത്തു, ആ ക്രീം തേച്ചപ്പോൾ വെളുത്തു. നമ്മളൊക്കെ സാധാരണ ലൈഫിൽ എപ്പോഴും ഈ ക്രീം തേച്ചുകൊണ്ടാണോ, എല്ലാ ദിവസവും പുതിയ പുതിയ ക്രീമുകൾ മാറ്റി മാറ്റി തേച്ചുകൊണ്ടാണോ ചെയ്യുക? അപ്പോൾ അത് പ്രൊമോഷൻ പ്രൊമോഷൻ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മളൊരു എത്തിക്സ് ഇല്ലാതെ എന്തൊക്കെയോ ചെയ്യുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് ചില വ്ളോഗേഴ്സൊക്കെ വന്നിട്ട് ഞാൻ കണ്ടു. അപ്പോൾ അവർ പറയുന്നുണ്ട്, നമ്മളൊരു പ്രോഡക്റ്റ് അവർ നമുക്ക് അയച്ചു തരാണ്, ഒരു ക്രീം നമുക്ക് അയച്ചു തന്നു. അപ്പോൾ നമ്മൾ ആ ക്രീം തേച്ചിട്ട് തീരെ നന്നല്ല, ഇത് ഉപയോഗിക്കാൻ കൊള്ളില്ല തോന്നുകയാണെങ്കിൽ അത് പറയാൻ റൂളില്ല അത്ര, അങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ നമ്മളെ ചാനലിലൂടെ എന്തായാലും ഇത് പ്രൊമോട്ട് ചെയ്യണം. അല്ലെങ്കിൽ അവർ അതിൻ്റെ 3 ഇരട്ടി കാശ് ഈ കമ്പനിക്ക് ഈ യൂട്യൂബേഴ്സ് തിരിച്ചു കൊടുക്കണം അത്ര. അങ്ങനെയാണ് അത്ര റൂൾ. എനിക്കറിയില്ല. ഞാനിപ്പോൾ വേറെ ഒരു ചാനൽ, അവരെ പേര് ഞാൻ മറന്നുപോയി, അവരിപ്പോൾ ഒരു ഒരു താടിക്കാരനും വൈഫും, അവർ ചില പ്രൊമോഷനൊക്കെ ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അവർ ഒരുപാട് ദിവസം ഉപയോഗിച്ച് ആ ട്യൂബ് കഴിയാനാവുന്ന സമയത്ത് മാത്രമേ അവർ വന്നിട്ട് ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും അവർ കുറേ ഉപയോഗിച്ച ശേഷം നല്ലതാണെങ്കിൽ മാത്രം അവർ പറയും ഇത് നല്ല പ്രൊഡക്റ്റാണ്, നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഞാനിത് ഇത്രയും ദിവസം ഉപയോഗിച്ച ശേഷം നിങ്ങളോട് പറയാം എന്ന് കരുതിയിട്ട് ഇരിക്കുകയായിരുന്നു പറയും. മോശം പ്രൊഡക്റ്റ് ആണെങ്കിൽ അവർ വന്ന് പറയാറുണ്ട്, ഇത് മോശം പ്രൊഡക്റ്റാണ്, നിങ്ങൾ ഉപയോഗിക്കരുത് കേട്ടോ, ഞാനിത് വാങ്ങിക്ക് ശരിയായില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ റൂൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ അവർ വെറുതെ അയച്ചു തന്നൊരു പ്രൊഡക്റ്റ് നന്നല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മളെ ചാനലിലൂടെ പറഞ്ഞില്ല എന്ന് വെച്ചാൽ അവർക്ക് അതിനെ 3 ഇരട്ടി കാശ് തിരിച്ചു കൊടുക്കേണ്ടി വരും എന്നുള്ളതൊക്കെ റൂളാണോ എനിക്കറിയില്ല. പിന്നെ ഈ പ്രൊമോഷനേ കിട്ടുന്നില്ല, ഇതെല്ലാം ഞാൻ കാശ് കൊടുത്ത് വാങ്ങുന്നതാണെന്ന് കല്യാണി പറയുന്നുണ്ടല്ലോ. നമ്മൾ വെറുതെ ഒരു ഗൂഗിളിൽ അല്ല ഒരു ആമസോണിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിൻ്റെ അടിയിൽ പോയിട്ട് നമ്മൾ നല്ലൊരു കമൻറ്റ്, നിങ്ങളെ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങി നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ എന്ന് ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ കമ്പനിക്ക് ആമസോണിൽ വേറെ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അവർ പലപ്പോഴും നമുക്ക് മെയിൽ അയച്ചിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, ഇത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നാലും നിങ്ങൾ നല്ല റിവ്യൂ ഗൂഗിളിൽ ഇടുമോ എന്ന് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ മെയിലുകളും ആമസോണിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്, അവർ പ്രൊഡക്റ്റും അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പ്രൊമോഷൻ എന്ന് പറയുന്ന നമ്മളാരുമല്ല, ഒരു സെലിബ്രിറ്റി അല്ലാഞ്ഞിട്ടും പോലും ഒരു കമൻറ്റിന് വേണ്ടിയിട്ട് അവരങ്ങനെ പ്രൊമോഷൻ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ലക്ഷക്കണക്കിന് വ്യൂസുള്ള വ്ളോഗേഴ്സിന് അവർ വെറുതെ പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഈ വ്ളോഗേഴ്സ് മുഴുവൻ അവരെ കയ്യിൽ നിന്ന് വെറുതെ ഈ ഇപ്പോൾ കല്യാണീൻ്റെ ചുരിദാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ കല്യാണി പറയുന്നത് ഇതെല്ലാം ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയിട്ടാണ് ഈ ചാനലിൽ കാണിക്കുന്നതെന്നാണ്. അപ്പോൾ വെറുതെ അവരെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിയിട്ട് നമ്മളെ കാണിച്ചു തരേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് അവർക്കൊക്കെ വ്യൂസ് ഉണ്ടാക്കി കൊടുത്തിട്ടും അവർക്ക് പ്രൊഡക്റ്റ് വിറ്റഴിപ്പിച്ചിട്ടും കല്യാണിക്ക് എന്താ ലാഭം കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ ഒരു കാശ് എന്ന് പറയുന്ന സംഭവത്തിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് യാതൊരു എത്തിക്സും ഇല്ലാത്ത അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അസുഖങ്ങളൊന്നും പിടിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ദയവായിട്ട് നിങ്ങൾ ചെയ്യരുതെന്നേ എനിക്ക് തോന്നുന്നുള്ളൂ. എല്ലാവർക്കും നന്ദി.